നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭവനത്തിലെ ഏറ്റവും പ്രധാനഭാഗം അടുക്കളയാണ്. വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയിലുണ്ടാകുന്ന ഏതൊരു പ്രതികൂല ഊർജവും വീട്ടിലുള്ളവരെയും ബാധിക്കും. അതിനാൽ വീടിന്റെ മറ്റു ഭാഗങ്ങളെക്കാൾ അടുക്കളയ്ക്ക് പ്രത്യേകം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. എപ്പോഴും സജീവമായ അടുക്കളയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചിട്ടയും വൃത്തിയും പാലിക്കേണ്ടതാണ്. ഇതുകൂടാതെ ചില വസ്തുക്കൾ അടുക്കളയിൽ ഒഴിവാക്കേണ്ടതുണ്ട്. അവ ഏതെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. ചൂലൊരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കരുത്. അടുക്കള തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂൽ വീട്ടിന്റെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കാനും ഉപയോഗിക്കാനും പാടില്ല. തൂത്തുകഴിഞ്ഞാൽ മഞ്ഞളും കല്ലുപ്പും ചേർത്ത വെള്ളം തളിക്കണം. അരികുകൾ പൊട്ടിയതോ വിണ്ടുകീറിയതോ ചോർച്ചയുള്ളതോമായ പാത്രങ്ങൾ യഥാസമയം മാറ്റാതെ അടുക്കളയിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. കഴിവതും ഉപയോഗശൂന്യമായ വസ്തുക്കൾ അടുക്കളയിൽ നിന്നും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കല്ലുപ്പ് അടുക്കളയിൽ സൂക്ഷിക്കുന്നത് അനുകൂല ഊർജം തന്നെ സൃഷ്ടിക്കുന്നു. പക്ഷേ സ്റ്റീൽ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് ഫലം വിപരീതമാകും. അതിനാൽ കല്ലുപ്പ് സ്ഫടിക പാത്രത്തിലോ മൺപാത്രത്തിലോ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മഞ്ഞൾ, അരി, കല്ലുപ്പ് എന്നിവ തീരാതെ നേരത്തെ പുനർഭരണവും ഉപയോഗത്തിൻ്റെതായ അനുയോജ്യമായ അളവിൽ വാങ്ങി സൂക്ഷിക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾ മരുന്നുകളും കാലിയായ കുപ്പികളുമൊന്നും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. സാധനങ്ങൾ തട്ടുകളിൽ കുത്തി നിറച്ചു വെക്കാനും പാടില്ല. ഇതൊക്കെ ചെയ്യുന്നത് വഴി ദാരിദ്ര്യത്തെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അകറ്റി നിർത്താനും ഐശ്വര്യം കൈവരിക്കാനും സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.